ഫിഫ ലോകകപ്പിലേക്കുള്ള അർജന്റീനയുടെ അമ്പത് കളിക്കാരുടെ ലിസ്റ്റ് സ്കലോണി തയ്യാറാക്കിയെന്നാണ് റിപ്പോർട്ട്. അർജന്റീനയുടെ പ്രധാന മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത അനുസരിച്ച് സ്കലോണി ലോകകപ്പിലേക്ക് പരിഗണിക്കുന്ന അമ്പത് പേരാണ് ഈ പ്രിലിമിനറി പൂളിൽ ഉള്ളത്. ലിസ്റ്റിൽ ആറ് ഗോൾ കീപ്പർമാരുണ്ട്. പരിക്കും പൊസിഷന്റെ പ്രശ്നവും കാരണം സ്കലോണിയുടെ സിസ്റ്റത്തിൽ പലപ്പോഴും ഉണ്ടാവാതിരുന്ന താരമാണ് പൗളോ ഡിബാല. ഖത്തർ ലോകകപ്പിൽ നിർണായകമായ പെർഫോമൻസ് ആയിരുന്നു ഡിബാലയുടേത്. ഡിബാല ആദ്യ ലിസ്റ്റിലുണ്ട്. Marco Sensi, Garnacho, Matias Soule, Valentin Carboni എന്നിവരൊക്കെ ലിസ്റ്റിലുണ്ട്. നിലവിലെ അമ്പത് പേരുടെ ലിസ്റ്റിൽ നിന്ന് ഇരുപത്തിനാല് പേരെ ഒഴിവാക്കി ഇരുപത്തി ആറ് പേരുടേതാകും അന്തിമ ലിസ്റ്റ്. ഫൈനലിസിമയ്ക്കും ലോകകപ്പിന് മുന്നോടിയായുള്ള മത്സരങ്ങൾക്കുമൊക്കെ ശേഷമാകും അവസാന ലിസ്റ്റ് പ്രഖ്യാപനം. യുവനിരയും സീനിയർ താരങ്ങളെയുമൊക്കെ ഉൾപ്പെടുത്തി മുപ്പതംഗ ഷോർട്ട് ലിസ്റ്റാകും അടുത്തത് വരിക. ഡിഫൻസിലേക്കുള്ള പൊസിഷനുകൾക്കു വേണ്ടി ശക്തമായ മത്സരമാണ് നടക്കുന്നത്. എങ്ങനെയാകും അർജന്റീനയുടെ ആദ്യ ഇലവൻ?